അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തബൂക്ക് യുദ്ധത്തിനു വേണ്ടി പുറപ്പെടാനിരിക്കുന്ന സന്ദർഭം, സാമ്പത്തികമായി വളരെ പ്രയാസമുള്ള, ചൂടേറിയ, അതുപോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു സന്ദർഭത്തിലാണ് റോമക്കാർക്കെതിരെയുള്ള യുദ്ധത്തിന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനമായി പങ്കെടുത്ത തബൂക്ക് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിക്കുന്നത്. അവിടെ സ്വഹാബത്തിനോട് ഈ യുദ്ധത്തിന് വേണ്ടി ചിലവഴിക്കുവാൻ, സമ്പത്ത് ചിലവഴിക്കുവാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവശ്യപ്പെടുന്നുണ്ട്. പലരും അതിനുവേണ്ടി തയ്യാറായി പുറപ്പെട്ടു വരികയും ചെയ്യുന്നുണ്ട്. ഈ സമയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു വിഭാഗം ആളുകൾ വരുന്നു, കുറച്ചാളുകൾ. അവർ വന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർക്ക് ആയുധങ്ങളും അതുപോലെ തന്നെ സാമ്പത്തികമായ സഹായവും ചെയ്താൽ അവർ യുദ്ധത്തിന് വേണ്ടി വരാൻ ഒരുക്കമാണ്, തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരെ സാമ്പത്തികമായും അതുപോലെ തന്നെ വാഹനവുമൊക്കെ കൊടുത്തുകൊണ്ട് ആ യുദ്ധത്തിനു വേണ്ടി കൊണ്ടുപോവുക എന്നത് ആ സമയത്ത് സാധ്യമല്ലായിരുന്നു. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ തിരിച്ചയച്ചു. നിങ്ങൾക്ക് വരാൻ, നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞു. ഈ യുദ്ധത്തിനു വേണ്ടി പങ്കെടുത്താൽ സ്വർഗമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഖ്യാപനം കേട്ട് ആ സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ട് കടന്നു വന്നവരാണവർ. പക്ഷേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ തിരിച്ചയക്കുന്നു. ഈ സന്ദർഭത്തിൽ അവർ കരഞ്ഞുകൊണ്ട് തിരിച്ചു പോകുന്ന ഒരു ഒരു രംഗമുണ്ട്. അതിനെപ്പറ്റി ഖുർആൻ സൂറത്തു തൗബയുടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്തിലൂടെ പറയുന്നുണ്ട്. വലാ അലല്ലദീന ഇദാ മാ അതൗക ലിതഹ്മിലഹും ഖുൽത ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി തവല്ലവ അയ്യുനുഹും തഫീദു മിനദ്ദംഇ ഹസനൻ അല്ലാ യജിദു മാ യുൻഫിഖൂൻ. റസൂലെ, താങ്കളുടെ അടുക്കലേക്ക് അവരെ യുദ്ധത്തിന് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ താങ്കൾ വഹിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങയുടെ അരികിലേക്ക് വന്നയാളുകൾ, താങ്കൾ അവരോട് പറഞ്ഞു, ലാ അജിദു മാ അഹ്മിലുക്കും അലൈഹി, നിങ്ങളെ കൊണ്ടുപോകുവാനുള്ളത് എൻ്റെ കയ്യിലില്ല, നിങ്ങളെ വഹിച്ചു കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോൾ തവല്ലൗ, അവർ തിരിഞ്ഞുപോയി. വ അയ്യുനുഹും തഫീദു മിനദ്ദംഇ ഹസനൻ, അവർ കരഞ്ഞു കണ്ണുനീരൊഴുകുന്ന കൺതടങ്ങളോടുകൂടിയാണ് അവർ തിരിച്ചു പോകുന്നത്. അല്ല യജിദു മാ യുൻഫിഖൂൻ, അവരുടെ കയ്യിൽ ചിലവഴിക്കുവാനുള്ള പണമില്ലല്ലോ എന്ന സങ്കടമാണ് അവർ ആ സങ്കടത്തോടു കൂടിയാണ് അവർ തിരിച്ചു പോകുന്നത്. ഇവർ കരഞ്ഞു, വല്ലാതെ കരഞ്ഞു. ആ കരച്ചിൽ കാരണം അവർക്ക് ചരിത്രം ഒരു വിളിപ്പേര് നൽകി, അൽ ബക്കാഉൻ, വല്ലാതെ കരഞ്ഞയാളുകളെന്ന്. സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗത്തിനു വേണ്ടി ഉള്ള ഒരു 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 സമരത്തിൽ ഇറങ്ങിപ്പുറപ്പെടാൻ കഴിയാതെ പോയതിൻ്റെ സങ്കടത്തിലാണ് അവർ കരഞ്ഞത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും തബൂക്കിലേക്ക് പോയി. തബൂക്കിൽ അവിടെ യുദ്ധം നടന്നില്ല, റോം പിന്തിരിഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ യുദ്ധം ഒരു യുദ്ധമില്ലാ ആയു സായുധമായ ഒരു പോരാട്ടമില്ലാതെ തന്നെ വിജയമായി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബത്തും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രഖ്യാപനം നടത്തി. അന്ന് മദീനയിൽ പിന്നെ മുടന്ത് പോലെയുള്ള പ്രയാസങ്ങൾ കൊണ്ട് യുദ്ധത്തിന് വരാൻ കഴിയാത്ത ആളുകൾ, രോഗി രോഗം കൊണ്ട് വരാൻ കഴിയാത്ത ആളുകൾ, അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ അൽ ബക്കാഉൻ, ഇവർക്ക് സാമ്പത്തികമായി കഴിവില്ലാത്തത് കൊണ്ട് വരാതിരുന്ന ആളുകൾ, ഇവരുടെയെല്ലാം കാര്യത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. ഇന്നബിൽ മദീനത്തി ലരിജാലൻ മാസിർത്തും മസീറൻ വലാ ഖതഅതും വാദിയൻ ഇല്ലാ കാനു മഅക്കും. മദീനയിൽ ചില ആളുകളുണ്ട്, നിങ്ങൾ ഒരു താഴ്വാരവും താണ്ടിക്കടക്കുന്നില്ല, ഒരു വഴിയോരങ്ങളിലൂടെയും നിങ്ങൾ സഞ്ചരിക്കുന്നില്ല. ഇല്ലാ കാനു മഅക്കും, അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിക്കൊണ്ടല്ലാതെ. കഠിനമായ ചൂടിൽ വഴി അകലങ്ങളേറെയുള്ള തബൂക്കിലേക്ക് പ്രയാസപ്പെട്ടുകൊണ്ട് യുദ്ധത്തിന് പോയി തിരിച്ചു വരുന്ന സ്വഹാബ, പക്ഷേ അവരോട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, നിങ്ങൾ മാമലകൾ താണ്ടിക്കടക്കുമ്പോൾ, നിങ്ങൾ താഴ്വാരങ്ങൾ കടന്നു വരുമ്പോൾ, നിങ്ങൾ ഈ ദുർഘടമായ വഴികൾ മുഴുവൻ ഈ ചൂടേറ്റ് വെയിലേറ്റ് നടന്നു വരുന്ന സന്ദർഭത്തിൽ നിങ്ങളോടൊപ്പം ഒരു വിഭാഗം ആളുകളുണ്ട്, അവർ നിങ്ങളോടൊപ്പം ഇല്ലെങ്കിലും അവർ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോ പറഞ്ഞപ്പോൾ അത്ഭുതത്തോടെ സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂൽ അല്ലാഹ് വഹും ബിൽ മദീന, അവരെങ്ങനെയാണ് റസൂലെ ഞങ്ങളോടൊപ്പം ഉണ്ടാകുന്നത്, അവർ മദീനയിലല്ലേ എന്ന് പറഞ്ഞപ്പോൾ റസൂൽ തിരിച്ചു പറയാണ്, വഹും ബിൽ മദീന ഹബസഹുമുൽ ഉദ്റു, അതെ അവർ മദീനയിൽ തന്നെയാണ്, പക്ഷേ കാരണങ്ങളാണ് അവരെ തടഞ്ഞു വെച്ചത് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുന്നു. നമുക്ക് ഒരു ഒരു കർമ്മം ചെയ്യുവാനുള്ള ആത്മാർത്ഥമായ അതിയായ താല്പര്യമുണ്ടായിരിക്കുകയും അത് ചെയ്യാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ പോലും ആ നീയത്തിന്, ആ ആഗ്രഹത്തിന് അള്ളാഹു പ്രതിഫലം നൽകുമെന്നാണ് ഈ സു ഈ ഖിസ്സത്തുൽ ബക്ക ഇൻ ഈ ഈ പിന്നെ വല്ലാതെ കരഞ്ഞയാളുകളുടെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. സ്വർഗമാഗ്രഹിക്കുക, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെ കാംക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.